നല്ല അടിച്ച പൊറോട്ട ഇട്ട് അതിന്റെ മുകളിൽ കൂടി കിടിലം ബീഫ് ഇട്ട് ആവി കയറ്റിയെടുത്ത ചട്ടി പൊറോട്ട. അതും ഇജ്ജാതി പ്രസന്റേഷനിൽ നമ്മുടെ തൃശ്ശൂർ എവിടെ കിട്ടുന്നു പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. ആ ചട്ടിയോട് കൊണ്ടുവന്ന് വെച്ചിട്ട് തുറക്കുമ്പോണ്ടല്ലോ ആ പൊറോട്ടയും ബീഫും കൂടി അങ്ങോട്ട് സിങ്ക് ആയിട്ടുള്ള ഒരു അരോമ അങ്ങോട്ട് അടിച്ച് കയറും മോനെ. ആവി കയറ്റി കൊണ്ടുവന്നുകൊണ്ട് തന്നെ നല്ല ചൂടായിരുന്നു. ആ ചൂട് പൊറോട്ട ഒരു കഷ്ണം കീറി എടുത്തിട്ട് ആ ചൂട് ബീഫും കൂടി കൂട്ടിയായിട്ട് കഴിക്കണം. സംഭവം വെറുതെ ഉശിരടി കമ്പിത്തിരി സാധനമാണ്. അവിടെ ഈ ഒരു ഐറ്റം മാത്രമല്ല, വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ ഓപ്പൺ ഡൈനിങ് ഏരിയ ഉണ്ട്, അതുകൂടാതെ എ സി ഡൈനിങ് ഏരിയ ഉണ്ട്. അപ്പോൾ ഈ സ്പോട്ട് പറഞ്ഞത് നമ്മുടെ തൃശ്ശൂർ കൂർക്കഞ്ചേരി തങ്കമണിക്കയറ്റത്തുള്ള ഹേനിസ് ടർഫിനോട് ചേർന്നിട്ടുള്ള സംവർണൈസ് റെസ്റ്റോ കഫേണ്. താല്പര്യമുള്ള ആൾക്കാർ പോയി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ.
കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് വർക്കായത് ബിരിയാണിയാണ്.
ബീഫ് വർക്കല്ലേ?
ബീഫും വർക്കാണ്.
കാളാഞ്ചി വർക്കല്ലേ?
അതും വർക്ക്. കൂടുതൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബിരിയാണിയാണ്. സൂപ്പർ ബിരിയാണി.
നല്ല കൊടമ്പുളി ഇട്ട് വെച്ച കാളാഞ്ചി, അത് നല്ല കട്ടിയുള്ള നാളികേരപ്പാൽ ഒഴിച്ച് കുറുക്കി താളിച്ചെടുത്തതിന്റെ കോമ്പോയും, അതുകൂടാതെ ബട്ടറിൽ തവ ചെയ്ത പ്രോൺസും കിങ് ഫിഷും അതിന്റെ കൂടെ അറബിക് റൈസ് കൂടി പറഞ്ഞ അറബിക് സീ ഫുഡ് ബിരിയാണിയും, പിന്നെ ആർ ഡി എക്സ് സിനിമ പോലെ സിമ്പിളായി വന്ന് കയ്യടി വാങ്ങിയ അവിടുത്തെ സ്പെഷ്യൽ ബിരിയാണിയുമാണ് ഇന്നത്തെ താരങ്ങൾ.
കഴിഞ്ഞ വീഡിയോയിലെ ബീഫ് ഫ്രൈ കണ്ടിട്ട് അത് കഴിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്.
നാല് സീ ഫുഡ് സൂപ്പും ആ കൊടമ്പുളി ഇട്ട് വെച്ച കാളാഞ്ചി കറിയും നാല് മോഹിത്തോയും പന്ത്രണ്ട് പൊറോട്ട, അതല്ലാന്നുണ്ടെങ്കിൽ നാലാൾക്കുള്ള റൈസാണ് ഈ ഒരു കോമ്പോയിൽ വരുന്നത്. അപ്പൊ നമ്മുടെ മിഥുൻ തുടങ്ങിയത് ആ അറബിക് സീ ഫുഡ് ബിരിയാണിയിലെ കിങ് ഫിഷും എന്നാണ്.
വീഴുന്ന ഹാർട്ട് ഷേപ്പിൽ.
തൊട്ടടുത്തിരുന്ന ഷാഫി പിന്നെ നോക്കിയില്ല, ആ പ്രോൺസ് എടുത്താണ് കഴിച്ചു നോക്കി.
കൊള്ളാം, നല്ല മസാല. വീണ്ടും.
നിങ്ങളിൽ എത്ര ആൾക്കാർ ഈ ഒരു കോംബോ ട്രൈ ചെയ്തെന്ന് അറിയാൻ പാടില്ല. പൊറോട്ടയും ആ ബീഫ് ഫ്രൈയും ആ കാളാഞ്ചിയുടെ കറിയും കൂട്ടിയാണ് കഴിച്ചിട്ട് ഒരു പീസ് കാളാഞ്ചി കൂടി എടുത്ത് കഴിക്കാനായിട്ട് സംഭവം വേറെ ലെവലായിരുന്നു.
Must try.
പണ്ടേ തൊട്ടുള്ള എൻ്റെ ഫേവറേറ്റ് ഒരു കോമ്പോണ് മീൻകറിയും പൊറോട്ടയും. അത് നല്ല കൊടമ്പുളിയൊക്കെ ഇട്ട് നല്ല നാളികേരപ്പാലൊക്കെ ഒഴിച്ച് കുറുക്കിയെടുത്ത മീൻകറിയും പൊറോട്ടയും ആ ഒരു കോമ്പോ ഉണ്ടല്ലോ, വെറുതെ ഉശിരടി കമ്പിത്തിരി സാധനമാണ്. അറബിക് സീ ഫുഡ് ബിരിയാണി കിടിലനായതുകൊണ്ട് ഒരു പ്രതീക്ഷയില്ലാതെ നമ്മൾ ഈ ഒരു ബിരിയാണി ഓർഡർ ചെയ്ത്, ഒരു പ്രതീക്ഷയില്ലാതെ ഓർഡർ ചെയ്തോണ്ടോ അറിയാൻ പാടില്ല, സംഭവം നമ്മളെ ഞെട്ടിച്ചെന്നുള്ളതാണ് സത്യം. കലാപരിപാടിയുടെ അവസാന ഘട്ടത്തിൽ നമ്മൾ അവിടുത്തെ നാല് സ്പെഷ്യൽ മൊഹിത്തോ കൂടി ട്രൈ ചെയ്തിട്ട് അവിടെ ഇറങ്ങിയത്. അവിടെ ഓപ്പൺ ഡൈനിങ് സ്പേസ് കൂടാണ്ട് നല്ല എ സി ഡൈനിങ് സ്പേസും കൂടി ഉണ്ട്. അപ്പൊ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ ആലുവ തോട്ടുമുഖം മഹിളാലയം ജംഗ്ഷനിലുള്ള കവാലി റെസ്റ്റോറൻറ്റ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ പോയി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ.
അങ്ങനെ കണ്ണൂർ സ്ക്വാഡിന് ശേഷം പിന്നെ പ്രൊഡക്ഷൻ ഫുഡ്: കഞ്ഞി, ചപ്പാത്തി, ചിക്കൻ ഫ്രൈ, മീൻ പൊരിച്ചത്, സാലഡ്, ചമ്മന്തി, അടിയിൽ പയറൊലത്തിയത്, കുറുമ, ചിക്കൻ കറി. രണ്ടെണ്ണം.
നമ്മളിന്നുള്ളത് നമ്മൾ മലയാളികളുടെ സ്വന്തം ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ഗ്രേസ് ആന്റണിയും ബേസിൽ ജോസഫും അജു വർഗീസും സൈജു കുറുപ്പും ബൈജു ചേട്ടനും മനോജ് ചേട്ടനും അസീസ് നെടുമങ്ങാട് എന്നിങ്ങനെ തുടങ്ങിയ ഒരു ഗംഭീര താരനിര എന്നുള്ള നുണക്കുഴി എന്ന് പറഞ്ഞ പടത്തിന്റെ ലൊക്കേഷനിലാണ്.
ജീവൻ വേണമെങ്കിൽ പോയിക്കോ, അല്ലെങ്കിൽ ബിരിയാണി ആവുണ്ടാ അല്ലേ ആവശ്യമുള്ളതാണ്.
ലൊക്കേഷനിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടിയാണ് ഈ ഫുഡ് അടി. പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസത്തെ ബിരിയാണി. നമ്മൾ പിന്നെ ഡയറ്റിലൊന്നും അല്ലാത്തതുകൊണ്ട് ഇച്ചിരി കനത്തിൽ തന്നെ കുറച്ചധികം ബിരിയാണി അങ്ങോട്ട് വാങ്ങിയിട്ട് അതിന് സൈഡായിട്ട് കുറച്ച് കച്ചമ്പറും അച്ചാറും പപ്പടവും വാങ്ങിയിട്ട് നമ്മൾ നമ്മുടെ പണി അങ്ങോട്ട് തുടങ്ങിയിട്ടാ. നുണക്കുഴി മൂവിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഇതൊരു പക്കാ കോമഡി ഫാമിലി എന്റർടൈൻമെന്റ് മൂവിയാണ്. പടത്തിൽ സൂപ്പർ താരങ്ങളൊന്നും ഇല്ലെങ്കിലും കാസ്റ്റിട്ടുള്ള ആൾക്കാരെല്ലാം നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ടും ഡയറക്ടർ ജിത്തു ജോസഫ് ആയതുകൊണ്ട് ഈ പടം ഒരു കലക്കനാവാൻ ചാൻസ് ഉണ്ട്. നമ്മളെന്തായാലും ആ കച്ചമ്പറും അച്ചാറും പപ്പടവും എല്ലാം കൂടി കൂട്ടി കുഴച്ച ചിക്കന്റെ പീസും കൂടി വെച്ചൊരു പിടിയെടുത്ത് കഴിച്ചു നോക്കി. സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നുണക്കുഴിയുടെ റിലീസ് പറഞ്ഞത് ഓഗസ്റ്റ് പതിനഞ്ചിന്. എല്ലാവരും പോയി കണ്ടിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം.